സസ്പെൻഷൻ നടപടിയിൽ പ്രതികരണവുമായി ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് അംഗം മുരാരി ബാബു. നടപടി അംഗീകരിക്കുന്നു. 30 വർഷമായി ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്നു. ദേവസ്വം വകുപ്പിന് വിധേയമായി മാത്രമാണ് ഇതുവരെ പ്രവർത്തിച്ചത്. നടപടിയുമായി സഹകരിക്കും. സസ്പെൻഷനെതിരെ നിയമപരമായി മുന്നോട്ട് പോകില്ല എന്നും മുരാരി ബാബു പറഞ്ഞു.
വിമർശിക്കുന്ന ആളുകൾക്ക് അവർക്ക് അതിനകത്ത് എന്തെങ്കിലും താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കുമല്ലോ വിമർശിക്കുന്നത്. അന്വേഷണം നടത്തുന്ന വിശദമായ അന്വേഷണം നടത്തിയല്ലേ ഒരു കാര്യം. സസ്പെൻഷൻ വിഷയത്തിൽ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അടുത്ത ആളിന് ചാർജ് കൊടുത്ത് മാറിയിരിക്കുക, അത്രയാണ് നടപടി.
കാര്യം ബോധ്യപ്പെടുത്താനൊന്നും നീങ്ങുന്നില്ല.
അല്ല, എന്ത് ബോധ്യപ്പെടുത്താനാണ്?
താങ്കളുടെ
പിന്നെ അതിന്റെ ബാക്കി നടപടികളാണ്. സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു പ്രാരംഭ നടപടിയാണ്. പിന്നീട് അതിനകത്ത് അതിന്റെ എൻക്വയറി അല്ലെങ്കിൽ അതിന്റെ പ്രോപ്പർ ചാനലിലുള്ള നടപടികളുണ്ടാവും. അത് അതിന്റെ ആ സമയത്ത് വിശദീകരണം നൽകേണ്ടി വരും, വിശദീകരണം നൽകും.
അതുവരെ നേതൃത്വത്തെ മറ്റാരെങ്കിലും കാണാനോ ദേവസ്വം ബോർഡിൽ
ഏയ് ഒന്നുമില്ല, അതിന്റെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇതങ്ങനെയൊന്നും ഉള്ളൊരു കാര്യമല്ല. ഇത് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച കാര്യമാണ്. ഇപ്പോഴല്ലേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത്രയും വലിയ പ്രശ്നക്കാരാണെന്നൊക്കെ. അന്നൊരു ശബരിമലയിൽ വരുന്ന കോടിക്കണക്കിനായ ഭക്തരിലൊരാൾ, അവിടെ ധാരാളം ഭക്തന്മാർ ധാരാളം സമർപ്പണങ്ങൾ അവിടെ നടത്തുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു സമർപ്പണത്തിനായി വരുന്നു. ആ സമർപ്പണത്തിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് അത് ചെയ്തു, റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇപ്പോഴാ ഒരു റിപ്പോർട്ടിന്റെ പേരിലാണ് എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അയ്യോ സ്വർണ്ണപ്പാളി എടുത്തതിന്റെ പേരിലല്ല കേട്ടോ എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഞാനന്ന് പ്രിലിമിനറി ആയിട്ട് റിപ്പോർട്ട് കൊടുത്തു. ഈ അപേക്ഷ വെച്ചിട്ട് തന്ത്രിയുടെ കത്ത് സഹിതം റിപ്പോർട്ട് കൊടുത്തു. നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഒരു കാര്യം സമർപ്പണം ഒരാൾ നടത്തി, പിന്നീട് അദ്ദേഹത്തിനെ തന്നെ തുടർച്ചയെന്നല്ല, ആര് വന്നാലും ആ ക്ഷേത്രത്തിൽ സമർപ്പണം നടത്താൻ വരുന്ന ആര് വന്നാലും അവരുടെ അപേക്ഷകൾ ഫോർമലായിട്ടായിരിക്കും. ആ അപേക്ഷയിന്മേൽ എന്തെങ്കിലും മറ്റു തരമായ കാര്യങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് അത് റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനുവാദം കിട്ടും.